ഓണവിശേഷങ്ങൾ പങ്കുവയ്ക്കാനായി ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ബി മുരളീകൃഷ്ണനാണ്. ആ, അദ്ദേഹം ഒരു മ്യൂസിക് കമ്പോസറാണ്, ഒപ്പം വോക്കലിസ്റ്റാണ്, പെർഫോമറാണ്. അതിലുമുപരി ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയാൻ നമ്മളോടുണ്ട്. അപ്പം എന്തായാലും അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ അറിയാം.
ഞാൻ റീസെൻ്റ്ലി ഇപ്പോൾ ഗുമസ്തൻ എന്ന് പറഞ്ഞ സിനിമയിൽ സ്റ്റീഫൻ ദേവസി മ്യൂസിക് ചെയ്ത് ബി കെ ഹരിനാരായണൻ്റെ വരികളിൽ ഒരു പാട്ട് പാടാൻ സാധിച്ചു. ഗാനം നീയേ എന്നുള്ളൊരു ഒരു സോങ്ങാണ്. ഒരുപാട് ആൾക്കാർ നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. ആൻഡ് എൻ്റെ ഫസ്റ്റ് പ്ലേ ബാക്ക് ഡെബ്യൂ എന്ന് പറയുന്നത് മഹേഷും മാരുതിയും എന്ന സിനിമയിൽ മനസ്സിൻ പാതയിൽ എന്നുള്ളൊരു സോങ്ങായിരുന്നു. ആൾക്കാർ സോങ്ങിനെ പെർസീവ് ചെയ്യുന്നൊരു രീതി, പണ്ടാണെങ്കിൽ ആ പാട്ടിന് വേണ്ടിയായിരുന്നു ആൾക്കാർ വർക്ക് ചെയ്യുക. ഇപ്പോൾ ഓഡിയൻസ് പോയിന്റ് ഓഫ് വ്യൂ ആണ് ആൾക്കാർ, ഓഡിയൻസിൻ്റെ പൾസ് മനസ്സിലാക്കിക്കൊണ്ടാണ് ഒരു പാട്ടുണ്ടാക്കുന്നത്. മലയാളത്തിൻ്റെ ഒരു ഒരു കൊമേഴ്ഷ്യൽ വാല്യൂ, എസ്പെഷ്യലി മ്യൂസിക്കിൻ്റെ ഒരു കൊമേഴ്ഷ്യൽ വാല്യൂ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആവുന്നുണ്ട്. ഇപ്പോൾ സുഷിൻ ശ്യാംജി പോലത്തെ മ്യൂസീഷ്യൻസൊക്കെ ഒരുപാട് അതിൽ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. സൗണ്ടിങ്ങിനും ഒരുപാട് പ്രാധാന്യമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുലർമഴ പോലൻ ജനലരികെ ഒരു നിനവായി നീ അണയുകയോ, ഏകമാമെൻ വിധിയിൽ മാഞ്ഞു മൗനം സാന്ദ്രമായി, മലർത്തന്തി മിട്ടി മാനസം ഓ നിനക്കായി വീണ്ടും പാടുമേ.
അടിപൊളി.
Thank you, thank you so much.
അപ്പോൾ എന്താ പറയുക, ഈ ഒരു ജോണറിലുള്ള മറ്റേതെങ്കിലും ഒരു സോങ് കൂടെ
എൻ്റെ ഫസ്റ്റ് സോങ്, ഞാൻ ആദ്യമായിട്ട് കമ്പോസ് ചെയ്യുന്നൊരു സോങ് ഒരു സിറ്റുവേഷന് വേണ്ടിയായിരുന്നു. എൻ്റെ ഒരു സുഹൃത്ത് ഒരു അച്ഛൻ മകൾ ഒരു കഥ നറേറ്റ് ചെയ്യും. ഞാൻ ആദ്യമായിട്ട് അറ്റംപ്റ്റ് ചെയ്യുന്നൊരു കമ്പോസിഷൻ അതായിരുന്നു. അതും ഒരു ചെറിയൊരു ടിഞ്ച് ഓഫ് വിരഹമുണ്ട്, എന്നാൽ ആ ഒരു കുട്ടിയുടെ ജീവിതമൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു കാര്യമായിരുന്നു. അത് ഞാൻ രണ്ടുപേരി. നീലോൽപലമായി വാടും പൂവേ, ചേതോഹരമായി പിറന്ന മുത്തേ, കനവായി ഉണർന്നു നീ വ്യഥയായി ചാരെ ഉരുകയോ, ഹൃദയം കവർന്നു നീ പനി നീർ കൺമണി. ഓ പ്രിയമായി പിറന്നു നീ അകലേക്കു പോകയോ, ഹൃദയം കവരും വിധിയിൽ തകരും അച്ഛൻ്റെ പൊന്മകളെ.
നോക്കുമ്പോൾ ഇപ്പൊ ചെയ്യുന്ന പരിപാടിയിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയത് ഏതാണ്? കമ്പോസ് കമ്പോസിംഗ് ആണോ
എല്ലാം എൻജോയ് ചെയ്യുന്നൊരു കാര്യമാണ്, ബട്ട് ഡെഫിനറ്റ്ലി കമ്പോസിങ് ആണ് ഏറ്റവും ടാസ്ക് ഏറിയൊരു കാര്യം.
ഏറ്റവും ടാസ്ക് ഏറിയ കാര്യം?
ഒരു ട്രയൽ ആൻഡ് എറർ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. പക്ഷേ നമുക്കത് എനിക്ക് enjoy I enjoy music. Music ആണ് എൻ്റെ ഒരു അടിസ്ഥാനം. ആൻഡ് മ്യൂസിക്കിലെ പല ഫേസസിലേക്ക് കയറാൻ പറ്റി എന്നുള്ളൊരു ഇതാണ്. ജനലോരം പുലർക്കാലം മഴനൂലാൽ ശ്രുതി മീട്ടി മെല്ലേളും കാറ്റിതാ നനുനനെ നെഞ്ചിൽ തൊടും താളമായി അണിവിരലാലേ ഇളവയിലേക്ക് ഇതുവരെ കേൾക്കാത്ത പാട്ടിൻ പല്ലവി മുതൽ വരി പാടി ഒരു കിളി ദൂരെ മറുവരിയേറ്റു പാടി വാനിലാരാരോ.
അപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആ, കുട്ടികൾ ഒരുപാട് പേര് കാണുമല്ലോ, മ്യൂസിക്കിനോട് താല്പര്യമുള്ള, കമ്പോസ് ചെയ്യാൻ താല്പര്യമുള്ള.
കറക്റ്റ്.
അപ്പം അവരോട് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ കലയിൽ, നമ്മുടെ ടാലൻറ്റിൽ ആദ്യം വിശ്വസിക്കുക ആൻഡ് ഹാർഡ് വർക്ക് ചെയ്യുക. നമ്മുടെ സ്കിൽ സെറ്റ് എന്താണോ അതിനെ മാക്സിമം ഷാർപ്പൻ ചെയ്യുക ആൻഡ് നമ്മൾ മാക്സിമം നമ്മളിൽ തന്നെ ഹാർഡ് വർക്ക് ചെയ്യുക. ആൻഡ് നമ്മുടെ ചേട്ടൻ പറഞ്ഞിട്ട് നമുക്കൊരു വലിയ പ്ലാറ്റ്ഫോം ഇപ്പോൾ ഉണ്ട്, സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് ആയിട്ടാണെങ്കിലും യൂട്യൂബ് ആയിട്ടാണെങ്കിലും നമ്മുടെ വർക്ക്, നമ്മുടെ കറണ്ട് സ്കിൽ സെറ്റ് എന്താണോ ആ പ്രോപ്പർലി നമ്മുടെ സ്കില്ല് കാണിക്കത്തക്ക രീതിയിലുള്ള വർക്ക്സ് പോർട്രേ ചെയ്യുക. അപ്പോൾ ആൾക്കാർ നമ്മൾ നല്ല ടാലൻ്റുള്ള ആൾക്കാർ എന്തായാലും ആൾക്കാർ നോട്ടീസ് ചെയ്യും.
സംഗീതം ഒരുപാട് മാറിയിട്ടുണ്ട്, പക്ഷേ മാറാതെ നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് Onam വും ഓണാഘോഷങ്ങളും ഓണപ്പാട്ടുകളും ഒക്കെയാണ്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
അപ്പോൾ എല്ലാവർക്കും happy Onam. Cameraman M S സുജിത്തിനൊപ്പം ഗോകുൽനാഥ്, Mathrubhumi News, Thiruvananthapuram.